എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും തന്നെ പ്രശസ്തരായിരിക്കുന്ന വ്യക്തികളെ കാണാനും കേൾക്കാനും ഒക്കെ താല്പര്യവും കൗതുകവും ഉള്ള മനുഷ്യരാണ് നമ്മളെല്ലാവരും. പ്രത്യേകിച്ചും സിനിമാ താരങ്ങൾ, ക്രിക്കറ്റ് താരങ്ങളെല്ലാവരെയൊക്കെ തന്നെ നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത് അവർ ഏതെങ്കിലും ഒരു പൊതു സ്ഥലത്ത് പോകുമ്പോൾ അവരെയൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുവാൻ നമ്മൾ ഒരുപാട് ആകാംക്ഷ പ്രകടിപ്പിക്കാറുണ്ട്, ഉത്സാഹം കാണിക്കാറുണ്ട്. ദൈവവചനമായ വിശുദ്ധ bible ലൂക്കോസിന് സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യനെ കാണുവാൻ വേണ്ടി ഉത്സാഹം കാണിച്ച ഒരു വ്യക്തിയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതായത് കർത്താവായ യേശു ക്രിസ്തു എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ വേണ്ടി ആഗ്രഹിച്ച ഒരു വ്യക്തിയെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. സക്കായി. സക്കായി ഒരു ചുങ്കക്കാരിൽ പ്രമാണിയും മഹാധനവാനുമായ ഒരു വ്യക്തിയായിരുന്നു. നമുക്കറിയാം, ആ കാലഘട്ടത്തിൽ ചുങ്കക്കാരെ യഹൂദജനം പാപികളായിട്ടാണ് കണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ അന്ന് റോമാക്കാരുടെ അധീനതയിലായിരുന്ന യഹൂദരെ യഹൂദരിൽ നിന്നും ചുങ്കം പിരിക്കുവാൻ വേണ്ടി ഏൽപ്പിച്ച ഉദ്യോഗസ്ഥരാണ് യഹൂദന്മാർ തന്നെയായ ഈ ചുങ്കം പിരിക്കുന്ന വ്യക്തികളെന്ന് പറയുന്നത്. അവർ ആ റോമാൻ റോമൻ ഗവൺമെൻറ് പ്രഖ്യാപിച്ചതിലും ഇരട്ടിയായിട്ടുള്ള തുകകൾ ചുങ്കം പിരിക്കുന്നത് കൊണ്ട് അവരെ സാമാന്യമായ യഹൂദ സമൂഹം വെറുത്തിരുന്നു. അതുകൊണ്ട് അവരെ പാപികളുടെ ഗണത്തിലാണ്, അല്ലെങ്കിൽ തെറ്റ് ചെയ്യുന്ന വ്യക്തികൾ എന്നൊക്കെയുള്ള ഒരു വിശേഷണമാണ് വെറുക്കപ്പെട്ട സമൂഹത്തിൽ നിന്നും, യഹൂദ സമൂഹത്തിൽ നിന്നും വെറുക്കപ്പെട്ടവർ എന്നുള്ള ഒരു ഗണത്തിലാണ്, അകറ്റി നിർത്തപ്പെടേണ്ട, സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെടേണ്ടവർ എന്നുള്ള ഗണത്തിലാണ് ആ ചുങ്കക്കാരെ സാമാന്യമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചുങ്കക്കാരെക്കുറിച്ച് ഒരു പരീശൻ, ചുങ്കക്കാരൻ എന്നൊക്കെ ഉപമകളിൽ കൂടെയൊക്കെ കർത്താവ് വളരെ വ്യക്തമായി നമ്മളോട് പറയുന്നുണ്ട്. ഇവിടെ സക്കായി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് കേട്ടു. യേശുവിൻ്റെ പലതരത്തിലുള്ള പ്രവൃത്തികൾ ഒക്കെ കണ്ട് കേട്ടപ്പോൾ അവൻ്റെ ഹൃദയത്തിലൊരു ആഗ്രഹം തോന്നി, കർത്താവായ യേശുവിനെ ഒന്ന് കാണണമെന്ന്. അങ്ങനെ യേശുവിനെ കാണണമെന്നുള്ള അദമ്യമായ ആഗ്രഹം അവൻ്റെ ഹൃദയത്തിൽ വന്നപ്പോൾ ഒരിക്കൽ അവൻ താമസിച്ചിരുന്ന യെരീഹോവിൽ കൂടെ യേശു കടന്നു പോകുന്നു എന്നുള്ള വാർത്ത അവൻ കേൾക്കാനിടയായിത്തീർന്നു. അവൻ്റെ മനസ്സിൽ ആഗ്രഹം അതിതീവ്രമായി പൊങ്ങി വരുവാനായിട്ടിടയായിത്തീർന്നു. കർത്താവായ യേശുവിനെ എങ്ങനെയെങ്കിലും ഒന്ന് കാണണം, യേശു എങ്ങനെയുള്ളവനെന്ന് ഒന്ന് കണ്ടാൽ കൊള്ളാം, ഒന്ന് കണ്ടാൽ മാത്രം മതി എന്നുള്ള ഒരു വലിയൊരു ആഗ്രഹം അവനിൽ തീവ്രമായി വരുവാനായിട്ടിടയായിത്തീർന്നു. അങ്ങനെ ആ തീവ്രമായ ആഗ്രഹത്തോടെ യേശു ജനക്കൂട്ടത്തിന് നടുവിൽ കൂടെ അല്ലെങ്കിൽ വലിയ പുരുഷാരവുമായി ആ യെരീഹോവിൽ കൂടെ കടന്നു പോകുമ്പോൾ അവൻ യേശുവിനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി ആ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടെ ഒരു ശ്രമം നടത്തി. എന്നാൽ അവൻ പൊക്കത്തിൽ വളരെ പൊക്കം കുറഞ്ഞവനായതുകൊണ്ട് ആ ജനസാഗരത്തിന് നടുവിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ജനസാഗരത്തിനിടയിൽ കൂടെ യേശുവിനെ കാണുവാനായിട്ട് അവൻ സാധിച്ചില്ല. എന്നാൽ അവൻ തൻ്റെ പരിധി പരിമിതികളിൽ ഒതുങ്ങി നിന്നില്ല. യേശുവിനെ കാണണമെന്നുള്ള അദമ്യമായ ആഗ്രഹം കാരണം അവൻ യേശു നടന്നു വരുന്ന ആ പാതയ്ക്ക് മുമ്പോട്ടേക്ക് വൻ ജനാവലിയുമായി യേശു കടന്നു വരുന്ന അതിന് നടുവിൽ കൂടെ അവൻ മുമ്പോട്ട് കടന്നു പോകാനായിട്ടിടയായിത്തീർന്നു. കടന്നുപോയി അവനൊരു കാട്ടത്തി അവൻ കാണുകയും ആ കാട്ടത്തിയുടെ മുകളിലേക്ക് അവൻ വലിഞ്ഞു കയറി അവൻ യേശുവിനെ കാണുവാൻ വേണ്ടി ആ ഇലകൾ കൊണ്ട് നിറഞ്ഞ ആ കാട്ടത്തിയുടെ മുകളിൽ അവൻ ഒളിച്ചിരിക്കുവാനായിട്ടിടയായിത്തീർന്നു. കർത്താവായ യേശു ക്രിസ്തു ആ വലിയ ജനസമൂഹവുമായി ആ സക്കായി നിന്നിരുന്ന വഴിവക്കിൽ നിന്നിരുന്ന ആ കാട്ടത്തിയുടെ സമീപം എത്തി യേശു മുകളിലേക്ക് നോക്കി ഇങ്ങനെ പറഞ്ഞു, സക്കായിയെ ഇറങ്ങി വാ, ഇന്ന് ഞാൻ നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നുവെന്ന്. പ്രിയപ്പെട്ടവരെ, യേശുവിനെ കാണാൻ വേണ്ടിയുള്ള അദമ്യമായ ആഗ്രഹത്തോടെ ആ കാട്ടത്തിയുടെ മുകളിൽ കയറി ഇലകളുടെ മറവിൽ ഒളിച്ചിരുന്ന അല്ലെങ്കിൽ ഇലകളുടെ മറവിൽ മറഞ്ഞിരുന്ന ആ സക്കായിയെ യേശു കണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തൊക്കെ കുറവുകളുണ്ടോ ഉള്ളവരായാലും, എന്തൊക്കെ ബലഹീനതകൾ ഉള്ളവരായാലും, എന്തൊക്കെ പോരായ്മകളുള്ളവരായാലും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുന്നതിന്, കർത്താവിന് നമ്മുടെ സമീപത്തേക്ക് വരുന്നതിന് നമ്മളിലെ കുറവുകളൊന്നും ഒരു തടസ്സമല്ല എന്നാണ് സക്കായിയുടെ ജീവിതാനുഭവം നമ്മളെ തെളിയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്ത് കുറവുണ്ടായാലും, നമ്മൾ എന്ത് പോരായ്മകളുണ്ടായാലും കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തിൽ ഹൃദയത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കാൻ തയ്യാറായാൽ യേശുവിന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തെ രൂപാന്തരം വരുത്തുവാനായിട്ട് സാധിക്കും. യേശു വിളി യേശുവിൻ്റെ വിളി വിളിക്ക് പ്രതികരണം എന്നോണം ആ കാട്ടത്തിൽ നിന്ന് വേഗത്തിൽ താഴോട്ടിറങ്ങിയ സക്കായി സന്തോഷത്തോടെ യേശുവിനെ കൈക്കൊണ്ട് തൻ്റെ വീട്ടിലേക്ക് ആനയിക്കുവാനായിട്ടിടയായിത്തീർന്നു. ആ സക്കായിയുടെ വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശുവിനോട് സക്കായി പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ചതിവായിട്ട് എന്തെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് നാലിരട്ടിയായി അത് പകരം ചെയ്യും, അതിന് നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുമെന്ന് സക്കായി യേശുവിനോട് പറയാനായിട്ടിടയായിത്തീർന്നു. അവൻ്റെ ആ പ്രതികരണം കണ്ട് യേശു കർത്താവായ യേശു പറഞ്ഞു, ഇവനും അബ്രഹാമിൻ്റെ മകനായതുകൊണ്ട് ഇന്ന് ഈ വീടിന് രക്ഷ വന്നിരിക്കുന്നത്. അന്ന് വരെ ചുങ്കക്കാരെ അബ്രഹാമിൻ്റെ മകൻ അല്ലെങ്കിൽ ആ യഹൂദന്മാരുടെ ആ ഒരു ആ ആ ഒരു സമുദായത്തിൽ വാസ്തവമായി ഉൾപ്പെടുത്തുന്ന ഒരു ആ സമൂഹത്തിൽ കണ്ണു ചേരുന്ന ഒരു പതിവില്ലായിരുന്നു. അവരെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു പതിവായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ യേശുവിന് മുമ്പിൽ തൻ്റെ കുറവുകളും തൻ്റെ പാപങ്ങളും ഒക്കെ ഏറ്റു പറഞ്ഞപ്പോൾ അവൻ്റെ സ്ഥിതിയെ, അവൻ്റെ അവസ്ഥകളെ, അവൻ്റെ പദവിയെ ദൈവം മാറ്റിയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നാം ഏത് അവസ്ഥയിൽ കിടക്കുന്നവരായാലും കർത്താവിൻ്റെ മുന്നിൽ നമ്മളെ തന്നെ ഒന്ന് സമർപ്പിക്കാൻ തയ്യാറായാൽ, ദൈവത്തിന് മുന്നിൽ നമ്മുടെ കുറവുകളെ കുറവുകളെയൊക്കെ നീട്ടി പറഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിൽ ഒന്ന് നിൽക്കുവാൻ തയ്യാറായാൽ നമ്മുടെ അവസ്ഥകളെ മാറ്റുവാൻ യേശുവിന് സാധിക്കും. ആ സക്കായുടെ ജീവിതത്തെ യേശു ഒരു ദിവസം കൊണ്ട് മാറ്റിയതുപോലെ നമ്മുടെ ജീവിതത്തിലും പരിവർത്തനം വരുത്തുവാൻ, നമ്മുടെ പേരിനെ മാറ്റുവാൻ, നമ്മുടെ അവസ്ഥകളെ മാറ്റുവാൻ കർത്താവ് ഇന്നും മതിയായ ദൈവമാണ്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് സമർപ്പിച്ചു കൊടുക്കാം, നമ്മളെ തന്നെ ഒന്ന് വിധേയപ്പെടുത്തി കൊടുക്കാം, നമ്മളെ തന്നെ ഒന്ന് വെളിപ്പെടുത്തി കൊടുക്കാം. ദൈവം നമ്മളെല്ലാം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.